അപകടപാതയായി ഏഴോം മൂല പൊടിത്തടം റോഡ്. ചെങ്കുത്തായ ഇറക്കത്തിൽ റോഡ് തകർന്നത് അപകടം വർദ്ധിക്കാൻ കാരണമാകുന്നു. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്.
പഴയങ്ങാടി ഏഴോം മൂലയിൽ നിന്നും പൊടിത്തടം നെരുവമ്പ്രം ഭാഗത്തേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാവുന്ന റോഡ് കൂടിയാണിത്. ചെങ്കുത്തായി ഇറക്കത്തിൽ റോഡിൽ പലയിടങ്ങളിലായി വലിയ കുഴികളാണ് രൂപപ്പെട്ടിട്ടുള്ളത്. ടാറിംഗ് ഇളകി താറുമാറായ അവസ്ഥ. വർഷങ്ങൾക്ക് മുൻപാണ് റോഡ് ടാറിംഗ് നടത്തിയത്. റോഡരികിൽ ഓവുചാൽ ഇല്ലാത്തതിനാൽ തന്നെ മഴക്കാലത്ത് വെള്ളം കുത്തിയൊഴുകുന്നതും റോഡിലൂടെയാണ്. ഇതും റോഡിന്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണമാണ്. ഒപ്പം റോഡരികിൽ സുരക്ഷാവേലി ഇല്ലാത്തതും വലിയ അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. വാഹനങ്ങൾ റോഡരികിലെ താഴ്ചയിലേക്ക് വീണ് അപകടം ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. റോഡ് അറ്റകുറ്റപ്രവൃത്തി നടത്തണമെന്നും റോഡരികിൽ സുരക്ഷാ ഭിത്തിയും ഓവുചാലും നിർമ്മിക്കണമെന്നും ജനങ്ങൾ ഏറെ നാളായി ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇതുവരെ അതിന് നടപടി ഉണ്ടായിട്ടില്ല. ഇരുചക്ര വാഹനയാത്രക്കാർ പലപ്പോഴും ഇവിടെ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. രാത്രികാലങ്ങളിൽ അപകടം ഉണ്ടാകാറുണ്ടെന്ന് പ്രദേശവാസികളും പറയുന്നു.
ടൂ വീലറാണ് പോകുന്നത്. പണിയെല്ലാം കഴിഞ്ഞിട്ട്, ജോലിയെല്ലാം കഴിഞ്ഞിട്ട്. അപ്പം വളരെ വിഷമമാണ്, ഇറക്കാന്ന് സ്ലിപ്പാക്കിന്ന് എത്രയോ ആൾക്കാർ വീണ് ഇവിടുന്ന്. ഈ മഴവെള്ളം പോകാനുള്ളൊരു വഴിയില്ല, അതെല്ലാം തന്നെയാണ്.
എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണണം എന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. Network news, Pazhayangadi.